ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ രണ്ടാമതും തിരിച്ചെത്തിയതിനു ശേഷം ഇറാനും അമേരിക്കയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിട്ടില്ല എന്നത് സത്യമാണ്. മാത്രമല്ല, ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൊമ്പ് കോർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ആയുധ ഗ്രേഡ് യുറേനിയത്തിന്റെ ഉൽപാദനം ഇറാൻ ത്വരിതപ്പെടുത്തുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുടെ റിപ്പോർട്ടും പുറത്തുവരികയുണ്ടായി. ഇറാനിലെ യുറേനിയം ശേഖരം ആറ് ആണവ ബോംബുകൾക്ക് പര്യാപ്തമാണെന്ന് യു എൻ ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചതായാണ് ആണവോർജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിൽ വെളിപ്പെടുത്തുന്നത്. ആണവായുധങ്ങളില്ലാതെ ഒരേയൊരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും ശേഖരവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്കയുണർത്തുന്നതാണെന്നും ഈ രണ്ട് റിപ്പോർട്ടുകളിലും പ്രധാനമായിട്ടും പറയുന്നുമുണ്ട്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിച്ചിരിക്കുന്നത് അറുപത് ശതമാനം വരെ ഫിസൈൽ പ്യൂരിറ്റിയിലുമാണ്. ഇതൊരു ബോംബിനാവശ്യമായ തൊണ്ണൂറ് ശതമാനത്തിനടുത്താണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നേരത്തേതിനേക്കാൾ അറുപത് ശതമാനം വരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് എട്ട് കിലോഗ്രാം ആയി കഴിഞ്ഞു ഇറാന്റെ സംസ്കരിച്ച യുറേനിയം സ്റ്റോക്ക് എന്നത്. I A ഇയുടെ റിപ്പോർട്ട് അനുസരിച്ച് കൂടുതൽ വിപുലീകരിച്ചാൽ ആറ് ആണവ ബോംബുകൾക്ക് തുല്യമാണിവ പ്രധാനമായിട്ടും. മാത്രമല്ല, അമേരിക്ക, ഇസ്രയേൽ, പാശ്ചാത്യ ശക്തികൾ എന്നിവർ ഇതിന്റെ പിന്നിലെ ഇറാന്റെ ഉദ്ദേശത്തിന്റെ വലിയ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ കരാറിന് കീഴിൽ ആവശ്യമായ എല്ലാ ആണവ വസ്തുക്കളും പ്രവർത്തനങ്ങളും സ്ഥലങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇറാൻ വെളിപ്പെടുത്തുന്നുണ്ട്. ആണവ കേന്ദ്രങ്ങളിലെ യുറേനിയം അംശങ്ങളെക്കുറിച്ചും മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും I A E വർഷങ്ങളായി ഇറാനിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ശത്രുക്കൾ സങ്കല്പിക്കുന്നതിലും കൂടുതൽ പ്രതിരോധശേഷിയുള്ളതാണ് ഇറാൻ എന്നും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലമല്ല എന്നുമാണ് ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി പറയുന്നത്. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യ ഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമൊന്നും രാജ്യത്തിന് ഒരിക്കലും ഏറ്റിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതി അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇറാൻ I A E പരിശോധനകൾ കുറച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമാണെന്ന് രാജ്യം കൂടുതലും വാദിക്കുന്നത്. മാത്രമല്ല, ഇറാൻ ആണവായുധങ്ങൾ തേടുന്നില്ലെന്ന് തെളിയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനയെ സഹായിക്കാൻ തയ്യാറാണെന്ന് I A E director general Rafael ഗ്രോസിയും അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്ന് ട്രംപിന് നന്നായി അറിയാമെന്ന് തന്നെയാണ് കൂടുതലും ഉപരോധ പദ്ധതികൾ നടത്തുന്നതിന് പിന്നിലെ കാരണമെന്നതും. പക്ഷെ ട്രംപ് പറയുന്നത് തങ്ങൾ ഒരിക്കലും കേൾക്കില്ലെന്ന നിലപാടിൽ ശക്തമായി നിലകൊണ്ട് അവരുടെ തീരുമാനം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഉന്നത വിദേശനയ ഉപദേഷ്ടാവ്. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. തങ്ങൾ ചർച്ചകളിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടുന്നില്ല, ഞങ്ങൾക്ക് മുമ്പ് പലതവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് മുൻ വിദേശകാര്യമന്ത്രി കമാൽ ഖരാസി പറയുന്നത്.
എന്നാൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും ആജ്ഞകൾക്കും വഴങ്ങുന്നത് നമ്മുടെ വിപ്ലവകരവും ഇറാനിയൻ മനോഭാവവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി തരത്തിലും പല വിധത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. ആജ്ഞാപിക്കുന്നതിന് പകരം യഥാർത്ഥ ചർച്ചകൾക്ക് സന്നദ്ധത കാണിക്കുന്ന സാഹചര്യം സംജാതമാകുന്നെങ്കിൽ ഇറാന്റെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം ശക്തമായി പറഞ്ഞു. അതേസമയം കഴിഞ്ഞ വർഷം ഇറാൻ രണ്ട് തവണ ഇസ്രയേലിനെതിരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുകയുണ്ടായി. എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ട്രംപ് നിരന്തരം പരസ്പരവിരുദ്ധമായി പെരുമാറുകയും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതൊരു ബിസിനസ്സുകാരന്റെ ബുദ്ധിയാണെന്ന തരത്തിലും അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിനെ സംരക്ഷിക്കാൻ അദ്ദേഹം ശരിക്കും പ്രതിജ്ഞാബദ്ധനാണ്. പക്ഷേ ആവശ്യം വന്നാൽ ഇസ്രയേലിനെ തന്നെ ബലി കൊടുക്കാൻ ട്രംപ് മുതിരുമെന്നതിലും സംശയം വേണ്ട.